സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നാലെ ശബരിമലയിലെ സ്‌പോൺസർഷിപ്പ് ഇടപാടുകളിൽ വൻ ക്രമക്കേടെന്ന് ഇഡി. കേസുമായി ബന്ധപ്പെട്ട എ പത്മകുമാർ, എൻ വാസു, ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നിവർ അടക്കമുള്ളവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടാൻ നടപടി തുടങ്ങി. ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് അടക്കം നടത്തിയ റെയ്ഡിൽ നിർണായക രേഖകൾ ഇഡി പിടിച്ചെടുത്തു.
sabarimala സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് പ്രതികളുടെ വീട്ടിലടക്കം 21ഓളം കേന്ദ്രങ്ങളിൽ മണിക്കൂറുകൾ നീളുന്ന റെയ്ഡാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തിയത്. നിരവധി രേഖകൾ പിടിച്ചെടുത്തിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ചില സുപ്രധാന വിവരങ്ങൾ കൂടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മുന്നിലേക്ക് വന്നിട്ടുണ്ട്. അതായത് ശബരിമലയിൽ സ്വർണ്ണക്കൊള്ളയ്ക്ക് പുറമെ സ്പോൺസർഷിപ്പ് ഇടപാടുകളിലടക്കം വലിയ തോതിലുള്ള ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്നതാണ് ഇഡിയുടെ കണ്ടെത്തൽ. ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഈ ദേവസ്വം ബോർഡിലെ മറ്റ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവരുമായി ചേർന്നുകൊണ്ടാണ് ഇക്കാര്യങ്ങളൊക്കെ നടന്നിരിക്കുന്നത് എന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വയം സ്പോൺസറായി എത്തുകയും അതോടൊപ്പം തന്നെ സ്പോൺസർ കോർഡിനേറ്ററായി എത്തുകയും ഒക്കെ ചെയ്തിരുന്നു. അങ്ങനെ വിവിധ ആളുകളിൽ നിന്നടക്കം സംഭാവന, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ശബരിമലയുടെ പേരിൽ സ്വീകരിച്ചു. അതിനുശേഷം അവിടെ കുറച്ച് പണവും മറ്റു കാര്യങ്ങളുമൊക്കെ ചെലവാക്കി. എന്നാൽ മറ്റു വിഹിതം ഉൾപ്പെടെ ഇവരുടെ കയ്യിലേക്കാണ് എത്തിയിരുന്നത് എന്ന കാര്യമാണ് ബോധ്യമാകുന്നത്. അതിൽ ഇത്തരത്തിൽ തട്ടിപ്പിലൂടെ നിരവധി സ്വത്ത് സമ്പാദനം ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തി എന്നതാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കണ്ടെത്തലായി വന്നിട്ടുള്ളത്. ഈ പോറ്റിയുടെ വീട്ടിലടക്കം നടത്തിയ റെയ്ഡിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രോപ്പർട്ടിയുടെ വിശദാംശങ്ങളും വിവരങ്ങളും ഉൾപ്പെടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെടുത്തിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ഇതിൽ ബോർഡിലെ ഉന്നതർക്കടക്കം പങ്കുണ്ട് എന്ന നിഗമനങ്ങളും അത്തരം ചില വിവരങ്ങൾ കൂടി ഇഡിക്ക് മുന്നിലേക്ക് ലഭിച്ചിട്ടുണ്ട്. അവരുടെ പങ്കാളിത്തം ഉൾപ്പെടെയുള്ള കാര്യങ്ങളും പരിശോധിക്കും. ഇതിനു പുറമെ നേരത്തെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വ്യക്തമാക്കിയിരുന്നു, അതായത് ശബരിമലയിലേക്ക് എത്തുന്ന ഓഫറിങ്സ്, റിച്വൽസ് ഇതുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള ഒരു മിസ്അപ്രോപ്രിയേഷൻസ് നടന്നിട്ടുണ്ട് എന്ന്. അങ്ങനെ അത്തരം സമഗ്രമായിട്ടുള്ള ഒരു അന്വേഷണത്തിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. കൂടാതെ എ പത്മകുമാർ, എൻ വാസു ഉൾപ്പെടെയുള്ളവരുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടാനുള്ള നീക്കവും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തുടങ്ങിയിട്ടുണ്ട്. അത്തരത്തിലുള്ള സ്വത്തുവിവരങ്ങളുടെ വിശദാംശങ്ങൾ കൂടി ശേഖരിച്ചിരിക്കുകയാണ്. ഇതോടൊപ്പം ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് നടത്തിയ റെയ്ഡിൽ നിർണായക രേഖകളാണ് ഇഡിക്ക് മുന്നിലേക്ക് കിട്ടിയിരിക്കുന്നത്. 98-ൽ വിജയ് മല്യ സ്വർണം പൂശിയതായി പറയപ്പെടുന്ന സമയത്തെ ചില പ്രധാനപ്പെട്ട രേഖകൾ കിട്ടിയിട്ടുണ്ട്. ദ്വാരപാലക ശില്പം, കട്ടിളപ്പാളി, കൊടിമരം മാറ്റൽ, ഇതുമായി ബന്ധപ്പെട്ട ചില രേഖകളും ഇഡിക്ക് മുന്നിലേക്ക് വന്നിട്ടുണ്ട്. കൂടാതെ സ്പോൺസർഷിപ്പിനെ സൂചിപ്പിക്കുന്ന ചില വിശദാംശങ്ങളും രേഖകളും എത്തി എന്ന വിവരവും കൂടി ലഭിക്കുന്നു. ഒപ്പം തന്നെ ദേവസ്വം വിജിലൻസിൽ നിന്ന് ചില നിർണായക വിവരങ്ങൾ കൂടി ഇഡി ശേഖരിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും ആദ്യഘട്ടത്തിലെ റെയ്ഡ് പൂർത്തിയായതായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വ്യക്തമാക്കുന്നു. ഈ പിടിച്ചെടുത്ത രേഖകളുടെ അടക്കം പരിശോധന വിശദമായി തന്നെ നടത്തും. ഇതോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്യൽ, സ്വത്ത് കണ്ടുകെട്ടൽ ഉൾപ്പെടെയുള്ള നടപടികളും സമാന്തരമായി മുന്നോട്ട് പോകും. കൂടാതെ രേഖകൾ പരിശോധിച്ച ശേഷം പ്രതികളെ കേന്ദ്രീകരിച്ചുള്ള വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യലിനാണ് ഇഡി തയ്യാറെടുക്കുന്നത്. ക്യാമറമാൻ ജോയ് സിആറിനൊപ്പം എസ് രാഗിൻ, Mathrubhumi News, കൊച്ചി.